ഹായ്, ഹലോ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ S S C G D രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന്റെ നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് S S C G D exam എങ്ങനെയായിരിക്കും, എക്സാം പാറ്റേൺ എങ്ങനെയാണ്, ഓക്കെ, അതിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ S S C G D exam എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് സിംഗിൾ ടയർ ആണ്, ഒറ്റ ടയർ എക്സാം ആണ്. എന്തെന്ന് പറയുന്നത് online based C B T exam ആണ്. ഒറ്റ ടയർ മാത്രമേ ഉള്ളൂ എക്സാമിന്. ആൻഡ് ഓൾസോ മാർക്ക് എന്ന് പറയുന്നത് രണ്ട് മാർക്കാണ്. ഒരു ക്വസ്റ്റ്യന് രണ്ട് മാർക്കും നെഗറ്റീവ് ഉണ്ട്. പോയിന്റ് ടു ഫൈവ് ആണ് അവിടെ എന്ത് പറയുന്നത് നെഗറ്റീവ് ആയിട്ട് വരുന്നത്. അപ്പൊ രണ്ട് മാർക്കാണ് കറക്റ്റ് ആൻസറിനും പോയിന്റ് ടു ഫൈവ് എന്ന് പറയുന്നത് വൺ ബൈ ഫോർ ആണ്. നിങ്ങൾക്ക് തെറ്റിയാൽ പോയിന്റ് ടു ഫൈവ് മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നഷ്ടമാകും. അപ്പോൾ അതാണ് അതിന്റെ മാർക്കിംഗ് സ്കീം എന്ന് പറയുന്നത്. Then ഇതിന്റെ ടൈം എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. ഒരു നമ്മുടെ ഏകദേശം എല്ലാ ഒരു എക്സാമും ഒരു മണിക്കൂറാണ് വരുന്നത്. സി ജി ആണെങ്കിലും ജി ഡി ആണെങ്കിലും എല്ലാം ഒരു മണിക്കൂറാണ്. ഇതിന് നമ്മുടെ ബാങ്ക് അങ്ങനത്തെ എക്സാംസിനെ വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഇതിന് എന്തില്ല, സെക്ഷണൽ ടൈമിംഗ് ഇല്ല. ഓക്കെ, അപ്പൊ ഒറ്റ മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ സെക്ഷൻസ് വരുന്നത് അതെല്ലാം എഴുതി തീർക്കാൻ പറ്റും with no sectional limit. Sectional time limit ഒന്നും തന്നെ ഇല്ല. ഓക്കെ ആണല്ലോ. ഇനി ഇതിന്റെ പാറ്റേൺ എങ്ങനെയാണ്, ഇതിന്റെ സിലബസ് നോക്കാം. അതായത് നമ്മളെല്ലാ എസ് എസ് സി എക്സാംസിനും പോലെ തന്നെ reasoning, G K, maths, English ഈ നാലെണ്ണമാണ് നമുക്ക് ജി ഡി എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നോക്കേണ്ടത്. ഒന്ന് റീസണിങ് അല്ലെങ്കിൽ general intelligence, then general knowledge അല്ലെങ്കിൽ ജനറൽ അവയർനെസ്, എലമെന്ററി മാത്സ് നമ്മുടെ basic maths, quantitative aptitude, then English. ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഇതിന്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എല്ലാം ഇരുപത് ഇരുപത് ഇരുപതാണ് ക്വസ്റ്റ്യൻസ് നമുക്കുള്ളത്. രണ്ട് മാർക്ക് വെച്ചിട്ട് നാൽപ്പത് മാർക്കാണ്. ടോട്ടൽ നൂറ്റി അറുപത് മാർക്കിന് എൺപത് ക്വസ്റ്റ്യൻ ആയിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഒരുപാട് കട്ട് ഓഫ് ഒന്നും കയറി നിൽക്കില്ല. ഓക്കെ, റിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ ഒട്ടും കയറി കട്ട് ഓഫ് നിൽക്കില്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. അറുപത് മിനിറ്റ് ഒരു മണിക്കൂറാണ് പരീക്ഷ എന്ന് ഓർക്കുക. ഉറപ്പായിട്ടും സിമ്പിൾ ആയിട്ട് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. Then ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ് ആണ്. സെലക്ഷൻ പ്രോസസ് എന്ന് പറയാൻ ഞാൻ പറഞ്ഞു ഒറ്റ ടയറേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് അല്ലെങ്കിൽ P S T, then physical efficiency test അല്ലെങ്കിൽ പി ഇ ടി പെട്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. Then medical exam and document verification. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം കഴിഞ്ഞതിന് ശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നമ്മുടെ സെലക്ഷൻ പ്രോസസ് ഇങ്ങനെയാണ്. ആദ്യം നമുക്കൊരു C B T online exam നടത്തും. അതിനുശേഷം അവരൊരു കട്ട് ഓഫ് ഇടും. ആ കട്ട് ഓഫ് പാസ്സായിട്ടുള്ള എല്ലാ കുട്ടികൾക്കും അവരെന്ത് നടത്തും, ഒരു P E T L P S T, അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഉണ്ട്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, മെയിൽസിനാണെങ്കിൽ ചെസ്റ്റ്, ഇതൊക്കെ ആയിരിക്കും അവരെന്ത് ചെയ്യുക നോക്കുക. അതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വാല്യൂസും മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ര ഹൈറ്റ് വേണം, നൂറ്റി അൻപത്തേഴ് അൻപത്തെട്ട് അങ്ങനെ ഹൈറ്റ് വേണം. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് പി എസ് ടിയിൽ കണ്ടക്ട് ചെയ്യുന്നത്. Then P E T അല്ലെങ്കിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനകത്ത് വരുന്നത് റണ്ണിങ് ആണ്. അതായത് ബോയ്സിനെ സംബന്ധിച്ച് ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് ഒരു ഫൈവ് കിലോമീറ്റർ നിങ്ങൾ എന്ത് ചെയ്യണം, ഓടണം. ഓക്കെ, ഗേൾസ് ആണെങ്കിൽ ഇത് മെയിൽസിനാണ്, ഫീമെയിൽസിനാണെങ്കിൽ ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ നിങ്ങൾ ഒരു എട്ട് അര മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഓടിക്കേറണം. ഇതാണ് നിങ്ങളുടെ ടാസ്ക്. അപ്പം ഉറപ്പായിട്ടും ആദ്യം സി ബി ടി ടയർ പാസ്സാവുക. പാസ്സാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ തന്നെ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, ഫിസിക്കലിൽ പോയി തുടങ്ങുക. ഇതാണ് ഒരു ഒറ്റ പരീക്ഷ എന്ന് പറഞ്ഞെങ്കിലും ഇതാണല്ലോ ഇതിനകത്ത് കുഴപ്പിക്കുന്ന നിങ്ങൾ ആരും വിചാരിക്കേണ്ട, കിട്ടും, ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. ഇതാണ് ഇതിനകത്ത് മാനദണ്ഡം. ഇരുപത്തിനാല് മിനിറ്റ് അഞ്ച് കിലോമീറ്റർ, ഫീമെയിൽസിനാണെങ്കിൽ ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ എട്ടര മിനിറ്റിൽ പാസ്സാവണം. അതിനുശേഷം നിങ്ങൾക്കൊരു മെഡിക്കൽ കാണും. ഓക്കെ, ഒരു മെഡിക്കൽ എക്സാം കാണും, നമ്മുടെ കണ്ണ് അതെല്ലാം ടെസ്റ്റ് ചെയ്യുന്ന ഒരു മെഡിക്കൽ കാണും. മെയിൽസിനും ഫീമെയിൽസിനും വേറെ വേറെ ക്രൈറ്റീരിയസ് ആണ്. Then അതിനുശേഷം ഒരു ഡി വി ഉണ്ട്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്. Then our last final cut off നമുക്ക് ഇടുന്നതായിരിക്കും. എന്നിട്ട് എന്ത് വരത്തുള്ളൂ, ഫൈനൽ ലിസ്റ്റ് വരത്തുള്ളൂ. അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒറ്റ പരീക്ഷയാണ്, എളുപ്പം ക്രാക്ക് ചെയ്യാൻ പറ്റും, കട്ട് ഓഫും കുറവാണ്, ബമ്പർ വേക്കൻസി ഉണ്ട്. ഓക്കെ ആണല്ലോ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേക്കൻസിയും കാര്യങ്ങളും. അപ്പൊ അത് വെച്ച് മൈൻഡിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോ ഇത്രയാണ് ഇതിന്റെ എന്താ പറയാ സെലക്ഷൻ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ഒരു C G L S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടിയിട്ട് പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സി ജി എൽ എഴുതിയെടുക്കണം എന്ന് ഉറപ്പിച്ച് ഇരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുക. നമ്മുടെ കോഴ്സിന്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് A I personalised study planner ഉണ്ട്, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ക്ലിയർ ചെയ്യാം. ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ട്, ലൈവ് സെഷൻസ് ഉണ്ട്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾക്ക് എപ്പോഴും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ മെന്റേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്. സോ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിലൂടെ S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ആ ഒരു ഡ്രീം ജോബ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോഴ്സ് പർച്ചേസ് ചെയ്ത് ഞങ്ങളുടെ കൂടെ സ്മാർട്ട് വർക്കിലൂടെ പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് വരാം. Thank.